ഇവൻ ഞാൻ ചോദിച്ച ചോദ്യത്തില് യഹോവ എന്നുള്ള പേരല്ല അവിടെ. അവിടെ നമ്മൾ ഈ കാണുന്ന, അതായത് ഈ യഹോവ എന്നുള്ള പേര് കാണുന്ന എല്ലാ പഴയ നിയമത്തിലും ഒട്ടനവധി ഭാഗങ്ങളുണ്ട്. താങ്കൾ തന്നെ പറഞ്ഞ് ഗ്രീക്ക് സെപ്റ്റജന്റിലുള്ള പിന്നെ ട്രാൻസ്ലേഷനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഗ്രീക്കിലേക്ക് പോകുമ്പോൾ യഹോവ എന്നുള്ള പദം മാറുകയാണ്. അപ്പോ അത് ഭാഷയുടെ പരിമിതിയാണെന്ന് നമുക്കറിയാം. ആ ഗ്രീക്കിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പോകുമ്പോൾ വീണ്ടും അവിടെ ട്രാൻസ്ഫർമേഷൻ നടക്കുന്നു. ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് പോകുമ്പോൾ അവിടെയും ട്രാൻസ്ഫർമേഷൻ നടക്കുന്നു. അതെല്ലാം ഭാഷയെ സംബന്ധിച്ചുള്ള ട്രാൻസ്ഫർമേഷനാണ്. വ്യക്തിക്ക് യാതൊരുവിധ ട്രാൻസ്ഫർമേഷനും ഇല്ല. അങ്ങനെ വരുമ്പോൾ, അങ്ങനെ താങ്കൾ തന്നെ പറഞ്ഞു സെപ്റ്റജന്റിലേക്ക് മാറി യഹോവ കാണാൻ, തീർച്ചയായിട്ടും അത് അങ്ങനെ കാണുന്നുവെന്ന് ആരും പറയില്ല, ഞാനും പറയുന്നില്ല, ആരും പറയുന്ന എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവിടെ ഒരു നിഴലിക്കുന്ന ഒരു ദൈവമുണ്ട്. അത് ആ ദൈവത്തെ പറ്റിയാണ് എന്റെ ചോദ്യം. ഇപ്പോ ആ പേരങ്ങ് മാറ്റി വെച്ചാൽ ഈ പ്രവചനം കൊടുത്ത ഈ ദൈവമാണ് ഇസ്രായേലിന്റെ കൂടെ നടന്ന ദൈവമായിട്ട് കാണുന്നത്. അപ്പൊ യേശുക്രിസ്തു ഈ പ്രവചനം അംഗീകരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ആ പേര് നമുക്ക് യഹോവ എന്നുള്ള പേര് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് ഏത് ദൈവമാണ് ആ പ്രവചനം കൊടുത്തത്? ആ പേര്, അതായത് യഹോവ എന്നുള്ള പേര് കാണുന്ന ഭാഗങ്ങളിലൊക്കെ യേശുക്രിസ്തുവും മറ്റ് അപ്പോസ്തലന്മാരും എല്ലാം അംഗീകരിച്ച പ്രവചനങ്ങളും എഴുത്തുകളും അത് ആരുടെ ആയിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഞാൻ ചോദിച്ച ചോദ്യം മനസ്സിലായോ?
മനസ്സിലായി. അതായത് ഈ പ്രവാചകന്മാർക്ക് എല്ലാം തന്നെ ഏലിന്റെ പ്രവചനങ്ങളും യാഹിന്റെ പ്രവചനങ്ങളും അവർ ജനത്തിന് കൊടുത്തുകൊണ്ടിരുന്നു. ചിലപ്പോൾ രണ്ടുപേരുടെയും പ്രവചനങ്ങൾ കൊടുക്കുന്നവരുണ്ടായിരുന്നു. ഈ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ഒരു റേഡിയോ പോലെയാണ്. അത് ഏത് സ്റ്റേഷനിൽ നിന്നും സന്ദേശങ്ങൾ സ്വീകരിക്കും. ഒരു TV, ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു TV ഇരിപ്പുണ്ടെങ്കിൽ അത് തോഷിബയുടെ TV ആകാം, അല്ലെ LGയുടെ TV അവിടെ ഇരിപ്പുണ്ടെങ്കിൽ അതൊരിക്കലും ഏഷ്യാനെറ്റിന്റെ TV എന്നോ കൈരളിയുടെ TV എന്നോ അല്ലെങ്കിൽ സൂര്യയുടെ TV എന്നോ പറയത്തില്ല. കാരണം അതിനകത്ത് ട്യൂൺ ചെയ്യുമ്പോൾ സൂര്യയുടെ പടം കാണാം, ഏഷ്യാനെറ്റിന്റെ ന്യൂസ് കാണാം, ഇതെല്ലാം വരുന്നുണ്ട്. അതുപോലെ ഇസ്രായേലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന പ്രവാചകന്മാർ ഈ രണ്ട് ധാരയിൽ നിന്നുമുള്ള സന്ദേശങ്ങൾ ജനത്തിന് കൊടുത്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് ഏലിന്റെ പ്രവചനങ്ങൾ പറഞ്ഞതിനാണ് എസക്കിയേലിനോട് യഹോവ കലഹിക്കുന്നത്. ഒരു കാരണവും കൂടാതെ യെഹെസ്കേലിന്റെ ഭാര്യയെ യഹോവ നിഗ്രഹിക്കുകയാണ്. അപ്പൊ എസക്കേൽ ചോദിക്കുന്നു, എന്റെ ഭാര്യയെ കൊല്ലുന്നത് എന്തിനാണ്? അപ്പൊ യഹോവ പറഞ്ഞു, ചുമ്മാ, നീ ഇനി കരയണ്ട, അപ്പൊ നിന്റെ കണ്ണിന് ആനന്ദമായുള്ള ഞാൻ അടിച്ചു താഴെ ഇട്ടു. അപ്പൊ ഈ രീതിയിൽ നമുക്ക് ആദ്യം തൊട്ട് ഈ രണ്ട് ധാരയും കാണാം. ഇസ്രായേലിൽ നിങ്ങൾ നോക്കുമ്പോ ഇസ്രായേല് മിസ്രയീമിൽ നിന്ന് വന്ന് മരുഭൂമി കടന്ന് കനാനിലേക്ക് കയറുമ്പോ ആദ്യം തന്നെ ഒരു മലയിൽ ശാപങ്ങളും മറ്റേ മലയിൽ അനുഗ്രഹങ്ങളും വായിക്കുകയാണ്.
അപ്പോ ഗെരിസീം മലയിലും ഏബാൽ പർവ്വതത്തിലും രണ്ട് പർവ്വതത്തിൽ നിന്ന് ശാപങ്ങളും അനുഗ്രഹങ്ങളുമാണ്. അപ്പം ശാപങ്ങളുടേതായ ഒരു ദൈവവും അനുഗ്രഹങ്ങളുടെ ദൈവവുമുണ്ട്. ഇസ്രായേലിൽ മരണത്തിന്റെ ദേവനായിരുന്നു യഹോവ, ശാപത്തിന്റെ ദേവനായിരുന്നു യഹോവ. അനുഗ്രഹത്തിന്റെ ദേവൻ ഏലാണ്. ഏൽ അനുഗ്രഹം കൊടുക്കുന്നു, യഹോവ ശാപം കൊടുക്കുന്നു. ഈ ക്ലാഷ് ആദ്യം മുതൽ അവര് പിന്നീട് ഇസ്രായേൽ ഈ രണ്ട് ദൈവത്തെയും രണ്ട് സങ്കല്പത്തെയും ഒരുമിച്ച് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ടാണ് അവർ രണ്ട് പർവ്വതത്തിൽ നിന്നത്, ഏബാൽ പർവ്വതത്തിലും ഗെരിസീം പർവ്വതത്തിലും. പിന്നീട് ഈ ഏബാലിലാണോ ഗെരിസീമിലാണോ ആരാധിക്കേണ്ടത് എന്നുള്ള തർക്കം അവരുടെ ഇടയിലുണ്ടായി. ഏതാണ് കൂടുതൽ ആരാധനയ്ക്ക് യോഗ്യമായ സ്ഥലം? അങ്ങനെ നമുക്ക് കാണാം ഈ ശമര്യരുമായിട്ട് ആ ഒരു ക്ലാഷ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആരാധിക്കേണ്ട സ്ഥലം എവിടെയാണ് എന്നുള്ള ഒരു ചർച്ച യേശുക്രിസ്തു ശമര്യക്കാരത്തിയായിട്ട് വരുമ്പോൾ നിങ്ങൾ പറയുന്നത് ഈ മലയിലാണ്. അപ്പൊ യേശുക്രിസ്തു വന്നിട്ട് പറയുന്നുണ്ട് ഈ മലയിലുമല്ല ആ മലയിലുമല്ല എന്ന് പറഞ്ഞാൽ ഏബാൽ പർവ്വതത്തിലുമല്ല ഗെരിസീം പർവ്വതത്തിലുമല്ല. എന്നാ പിന്നെ യെരുശലേമിലാണോ? അപ്പൊ യേശു അതും നിഷേധിച്ചു, അല്ല യെരുശലേമിലുമല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ മൂന്ന് ധാരണകൾക്കും പൂർണ്ണതയില്ല. അപ്പൊ ഈ മലയിലുമല്ല, ആ മലയിലുമല്ല, യെരുശലേമിലുമല്ല, മൂന്നിനെ നിരാകരിച്ചിട്ടാണ് യേശുക്രിസ്തു പറയുന്നത് സത്യ നമസ്കാരികൾ പിതാവിനെ ആത്മാവിൽ സത്യത്തിലും. അപ്പൊ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് ഇതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടും കർത്താവ് പിഴുതു മാറ്റുകയാണ്. പിന്നെ നമ്മൾ ഈ ജുദായിസത്തിന്റെ പാരമ്പര്യത്തിൽ ആ യഹൂദന്മാരുടെ ദൈവസങ്കല്പത്തിൽ അഭിരമിക്കുവാനും അതിൽ മുഴുകുവാനും ശ്രമിക്കുന്ന എന്തിനാണ്? ശരിയായ ക്രിസ്ത്യാനികൾ എന്ന് പറയുമ്പോൾ ക്രിസ്തുവിന്റെ പഠിപ്പിക്കലിൽ വേണം ഉറച്ചു നിൽക്കാൻ. അപ്പൊ ഈ മൂന്ന് സ്ട്രീമിനെയും കർത്താവ് തള്ളുന്നുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇസ്രായേലിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നത്. ഈ രണ്ട് സ്ട്രീം ഉണ്ടായിരുന്നു, അനുഗ്രഹത്തിന്റെ ഒരു സ്ട്രീമും ശാപത്തിന്റെ സ്ട്രീമും ഉണ്ടായിരുന്നു. അനുഗ്രഹത്തിന്റെ സ്ട്രീം എന്ന് പറഞ്ഞാൽ അബ്രഹാത്തിന്റെ ദൈവവും ഇസാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമായ എൽഷദായി ആണ് അനുഗ്രഹിച്ചുകൊണ്ടിരുന്നത്. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ വർദ്ധിപ്പിക്കും, ഞാൻ നിന്നെ പുഷ്ടിപ്പെടുത്തും. പക്ഷെ യഹോവയുടെ കൽപ്പനകളിലെല്ലാം ഞാൻ നിന്നെ ചിതറിക്കും, ഞാൻ നിന്നെ ശപിക്കും, ഞാൻ നിനക്ക് ഭ്രാന്തും പ്രാക്കും വരുത്തും, നിന്നെ ഞാൻ സകല ജാതികളുടെ മുമ്പിൽ വിവസ്ത്രയാക്കും, നിന്നെ ഞാൻ ലജ്ജിപ്പിക്കും, ശത്രുക്കളെ നിന്റെ നേരെ ഞാൻ വരുത്തും, അവർ നിന്നെ തകർക്കും. ഇങ്ങനെയുള്ള ശാപങ്ങൾ ഈവൻ മരുഭൂമിയിൽ വെച്ച് പോലും, അതായത് മിസ്രയീമിൽ നിന്ന് ഇസ്രായേലിൽ പുറപ്പെട്ടു വന്ന് മരുഭൂമിയിൽ വെച്ച് തന്നെ അവരെ തകർക്കുമെന്നും ചിതറിക്കുമെന്നും യഹോവ സത്യം ചെയ്യുന്നുണ്ട്. അപ്പൊ യഹോവ ഇസ്രായേലിന്റെ ഒരു എതിരാളിയായിരുന്നു ആദ്യം മുതൽ. മോശയുടെ അമ്മായിപ്പൻ ഇത്രോവിലൂടെ ഇസ്രായേലിൽ കടന്നുകൂടിയ ഈ ഡെയ്റ്റി അല്ലെങ്കിൽ ഈ കർത്താവ് ഇസ്രായേലിന്റെ നാശമാണ് ആഗ്രഹിച്ചിരുന്നത്. ഇസ്രായേലിനെ ചിതറിക്കുവാനും തകർക്കുവാനും ആദ്യം മുതൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ശക്തിയാണ് യഹോവ എന്ന് പറയുന്നത്. ഇസ്രായേലിനെ അനുഗ്രഹിച്ചതും സംരക്ഷിച്ചതും ചേർത്ത് നിർത്തിയതും ചെതറിയപ്പോഴൊക്കെ കൂട്ടി വരുത്തിയതും ഒക്കെ ഏൽഷദായിയാണ്, അബ്രഹാമിന്റെ ദൈവവും ഇസാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവും. അതുകൊണ്ടാണ് യേശുക്രിസ്തു വരുമ്പോഴും അബ്രഹാമിന്റെ ദൈവവും ഇസാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവും, മോശയുടെ ദൈവം എന്ന് പറഞ്ഞിട്ടില്ല. ഒറ്റ സ്ഥലത്ത് പോലും മോശയുടെ ദൈവമാണെന്ന് പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണ്? ഈ മോശയുടെ കാലത്ത് വന്നപ്പോഴേക്കുമാണ് ഈ യഹോവ ഇസ്രായേലിനെ ബാധിച്ചത്. ഇതാണ് ഞങ്ങളുടെ പഠനം.
അപ്പൊ ഇവിടെ ഞാൻ ചോദിച്ച ഈ പ്രവചന ഭാഗം, യേശുക്രിസ്തു അംഗീകരിച്ച ആ പ്രവചന ഭാഗം ആരുടെ പ്രവാചകനാണ് പ്രവചിച്ചതെന്ന് പറയാൻ സാധിക്കുമോ? അതാണ് ഞാൻ ഒത്തിരി നേരമായിട്ട് ചോദിക്കുന്നത്. ആരുടെ പ്രവാചകനാണ് അത് പ്രവചിച്ചത്? ആ ആ ആ പ്രവാചകന് പ്രവചനം കൊടുത്തത് ആരാണെന്നുള്ളതാണ്.
ആ പ്രവചനം യേശുക്രിസ്തു ഉദ്ധരിക്കുകയും അത് തന്നിൽ നിവൃത്തിയായി എന്ന് പറയുകയും ചെയ്തപ്പോൾ അത് നിശ്ചയമായും ഏൽശദായിയുടെ പ്രവചനമായിരിക്കും. കാരണം ഈ പ്രവചനങ്ങളുടെ സോഴ്സിനെ പറ്റി പഠിക്കുമ്പോൾ ആര് പ്രവചിച്ചു? പഴയ നിയമത്തിൽ ഒരുപാട് പ്രവചനങ്ങൾ, മശിഹാ പ്രവചനങ്ങളുണ്ട്. അതിലെ ഏറ്റവും കാവ്യാത്മകമായി ഹൈലി പോയറ്റിക്കലായിട്ടും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രവചനം, യേശുവിനെ പറ്റിയുള്ള പ്രവചനം നടത്തിയത് യെശയ്യാവോ യെഹെസ്കേലോ മലാഖിയോ ഒന്നുമല്ല. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് യേശുവിനെ പറ്റി പ്രവചിച്ചത് ബിലെയാമാണ്. ബിലെയാമിന്റെ പ്രവചനം നമുക്ക് വായിക്കാം. എത്ര മനോഹരമായിട്ടാണ്, എത്ര പോയറ്റിക്കലായിട്ടാണ് യേശുവിനെ പറ്റി പ്രവചിച്ചത്. പക്ഷെ ബിലെയാമിനെ ഒരു എന്താ ദുരുപദേഷ്ടാവായിട്ടോ കൊള്ളരുതാത്തവനായിട്ടോ ഒക്കെയാണ് യഹൂദനും കാണുന്നത്, ഇന്നത്തെ ക്രിസ്തീയ ലോകവും കാണുന്നത്. അപ്പം ബിലെയാം പോലും പ്രവചിച്ചിട്ടുണ്ട്. അപ്പം യേശുക്രിസ്തുവിനെ പറ്റി ആര് പ്രവചിച്ചു എന്നതിനെ ആട്രിബ്യൂട്ട് ചെയ്ത് നമുക്ക് അവരുടെ ദൈവവിശ്വാസത്തെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അത് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് അങ്ങ് പറഞ്ഞു വരുന്നത്, അല്ലേ?
കാരണം ഞാൻ പറഞ്ഞത് ബൈബിൾ റിഡാക്ഷൻ കഴിയുമ്പോൾ ഈ യഹോവ എന്ന് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ആ രീതിയിൽ മനസ്സിലായി. പിന്നെ അത് മനസ്സിലാകുന്നത് അതിന്റെ ക്വാളിറ്റി കൊണ്ടാണ്, പിന്നെ അതിന്റെ ആശയം കൊണ്ടാണ്. കാരണം ഞാൻ നിന്നെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, കൊല ചെയ്യരുത്, 10 കൽപ്പനയിലുണ്ട് കൊല ചെയ്യരുത് എന്നുള്ള കൽപ്പനയാണ്. അത് കഴിഞ്ഞ് എത്രയോ കൊല ചെയ്യാൻ യഹോവയാൽ പ്രേരിതരായ യഹൂദന്മാർ പോകുന്നുണ്ട്. അന്യന്റെ വസ്തു ആഗ്രഹിക്കരുതെന്ന് എൽഷദായിയാണ് കൽപ്പിക്കുന്നത്. അന്യന്റെ വസ്തു ആഗ്രഹിക്കരുത്. ആ കൽപ്പന ശിരസാ വഹിച്ചവനാണ് അബ്രഹാം പിതാവ്. കാരണം അബ്രഹാം പിതാവ് യുദ്ധത്തിൽ ജയിച്ചു വരുന്ന ഈ രാജാക്കന്മാർ കൊള്ളമുതലിന്റെ 10-1 അബ്രഹാമിന് ഓഫർ ചെയ്തിട്ട് പോലും അബ്രഹാം പറയുന്നുണ്ട് സോദോം രാജാവിനോട്, ഞാൻ നിന്റെ കയ്യിൽ നിന്ന് ഒന്നും, ഒരു ചെരുപ്പാകട്ടെ ഒരു ചെരുപ്പിന്റെ വാറാകട്ടെ, ഞാൻ നിന്റെ കയ്യിൽ നിന്ന് എടുക്കത്തില്ല. കാരണം അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത് എന്നുള്ള എഴുതപ്പെട്ട കൽപ്പന വരുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് അബ്രഹാം അത് ഹൃദയത്തിൽ പാലിച്ചു. കാരണം അബ്രഹാം ഉടമ്പടി ചെയ്തിരിക്കുന്ന ഏൽഷദായിയാണ്, ഞാൻ നിന്റെ അന്യായമായിട്ട് വാങ്ങില്ല. പക്ഷെ യഹോവ വന്നു കഴിയുമ്പോൾ മറ്റാളുകളുടെ സ്വത്തുക്കളെ കവർച്ച ചെയ്യാൻ, രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്നവരെ പോലും പോയി കൊല്ലുവാൻ, കൊള്ളയിടുവാൻ ഒക്കെ ഇവരെ പ്രേരിപ്പിച്ച് ഇവരെ കൊണ്ട് അനേക ആക്രമണങ്ങളും അനേക രക്തച്ചൊരിച്ചിലുകളും എല്ലാം നടത്തി. എന്നിട്ട് അവസാനം എസക്കിയേലിനോട് പറയാണ്, ഞാൻ അവർക്ക് കൊള്ളരുതാത്ത നിയമങ്ങളെ കൊടുത്തു, ഞാൻ അവർക്ക് ജീവരക്ഷ പ്രാപിക്കാൻ ഉതകാത്ത നിയമങ്ങളെ കൊടുത്തു, ഞാൻ സത്യത്തിൽ അവരെ ചതിക്കുകയായിരുന്നു. എസക്കിയേൽ പ്രവചനം 20-ാം അധ്യായം 25-ാം വാക്യം വായിച്ചാൽ അവിടെ പറയുന്നുണ്ട്, യഹോവ പറയാണ്, ഞാൻ അവരെ ചതിക്കുകയായിരുന്നു. കാരണം എനിക്ക് അവരെ അശുദ്ധരാക്കണം, എനിക്ക് അവരെ നശിപ്പിക്കണം, അതുകൊണ്ട് ഞാൻ അവരെ തെറ്റായ വഴിയിൽ നയിച്ചു എന്ന് യഹോവ കുറ്റസമ്മതം നടത്തുന്നത് ബൈബിളിൽ തന്നെയുണ്ട്.
അപ്പൊ even after that much redaction നമുക്കിപ്പോഴും തെളിവുകൾ കിട്ടുന്നുണ്ട്. അപ്പൊ ഒറിജിനൽ സ്ക്രിപ്ചർ ആയിരുന്നെങ്കിൽ ഇതിനേക്കാളേറെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലായേനെ. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിനെ അവർ കൊന്നതും. അത് നമ്മൾ ആ ഒരു പശ്ചാത്തലത്തിലാണ് മനസ്സിലാക്കുന്നത്.